ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ലിവർപൂളിനെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് തോൽപ്പിച്ച് നോട്ടിങ്ഹാം ഫോറസ്റ്റ്. മറ്റൊരു മത്സരത്തിൽ ബേൺലിയെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് തോൽപ്പിച്ച് ചെൽസിയും വിജയിച്ചു. മറ്റൊരു മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ 1-നെതിരെ 2 ഗോളുകൾക്ക് തോൽപ്പിച്ച് ന്യൂകാസിൽ യുണൈറ്റഡ് വിജയിച്ചു. ബേൺമൗത്ത് വെസ്റ്റ് ഹാം മത്സരം 2-2 സമനിലയിൽ അവസാനിച്ചു. ബ്രെന്റ്ഫോർഡിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് തോൽപ്പിച്ച് ബ്രൈറ്റനും വിജയിച്ചു. ലാ ലീഗയിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് വലൻസിയ ലെവാന്റെ യുണൈറ്റഡിനെ തോൽപ്പിച്ചു. മറ്റൊരു മത്സരത്തിൽ FC Barcelona എതിരില്ലാത്ത 4 ഗോളുകൾക്ക് അത്ലറ്റിക്കോ ബിൽബാവോയെ തോൽപ്പിച്ചു. മലോർക്കയെ 1-നെതിരെ 2 ഗോളുകൾക്ക് തോൽപ്പിച്ച് വിയ്യാറയൽ വിജയിച്ചു. ഒസാസുനയെ 1-നെതിരെ 3 ഗോളുകൾക്ക് തോൽപ്പിച്ച് റയൽ സോസിഡാഡ്. ഡെപ്പോർട്ടീവോയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് സെൽറ്റയും വിജയിച്ചു.